ആദ്യമേ എല്ലാവർക്കും ഒരു നന്ദി പറയുന്നു. ഇത്തരത്തിലുള്ള ഒരു അവസരം എനിക്കിവിടെ തന്നതിന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പിന്നെ ഞാൻ എങ്ങനെ ഇതിലോട്ട് വന്നെന്നും കൂടെ ഒന്ന് ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. കാരണം ശരിക്കും ഞാനൊരു കെമിസ്ട്രി അധ്യാപകനാണ്. അപ്പോൾ കെമിസ്ട്രി അധ്യാപകനായതുകൊണ്ട് മാത്രമല്ല ഞാൻ ഈ ഒറിജിൻ ഓഫ് ലൈഫ് എന്ന വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇങ്ങോട്ട് എന്നെ വിളിച്ചത്. കാരണം ഞാനും അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന രതീഷ് കൃഷ്ണൻ അതുപോലുള്ള ഒരുപാട് പേര് നമ്മളെല്ലാവരും കെമിസ്ട്രിയിൽ തന്നെ റിസർച്ച് ചെയ്ത് അതിൽ തന്നെ ഒറിജിൻ ഓഫ് ലൈഫിന് ഊന്നൽ കൊടുത്ത് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതില് ഒരു ചെറിയൊരു ഞാനിവിടെ എത്രത്തോളം യോഗ്യനാണെന്നുള്ളത് അനുയോജ്യനാണെന്നുള്ളത് എനിക്ക് ഒരു ഡൗട്ട് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നത് കൂടുതലും രാസപരമായി എങ്ങനെ ജീവൻ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇത് പലരും കേട്ടിട്ടുണ്ട്, പക്ഷെ പലരും കേൾക്കാത്ത ഒരു പാർട്ടും കൂടി ഇതിനുണ്ട്. എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, അത് ഞാൻ ഇങ്ങനെ ഓവർലുക്ക് ചെയ്യുന്നതാണോന്ന് അറിയില്ല, പക്ഷെ ഇവിടെ ഇരിക്കുന്നതിൽ ഒരു ഭൂരിഭാഗം പേരും അല്ലെങ്കിൽ മെജോറിറ്റി നിങ്ങൾ ആരും തന്നെ ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയില്ലാത്ത ഒരു പാർട്ട് ഇതിനുണ്ട്. ഒരു രാസപരിണാമം എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ ജീവന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നതിനുണ്ട്. എല്ലാവരും വളരെ ചെറിയ തോതിൽ അത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാൻ ആദ്യത്തെ ഒരു പാർട്ട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു, അതിനുശേഷം നമുക്ക് അതിലോട്ട് കടക്കാം. ആവശ്യമെങ്കിൽ മാത്രമേ ഞാൻ ആ കാര്യം പറയുന്നുള്ളൂ. അതായത് ഇപ്പൊ നിലവിൽ ഈ നിലവിലും എങ്ങനെ ജീവൻ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെ ജീവൻ ഉണ്ടായി എന്നുള്ളത് നിലവിലും ടോട്ടലി നമ്മൾ പ്രൂവൺ അല്ല. പല പല ഹൈപ്പോത്തസിസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചിക്കൻ എഗ് പ്രോബ്ലം എന്ന് പറയുന്ന ആ ഒരു പ്രോബ്ലം നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നമ്മൾ കോഴിയോ മുട്ടയോ ആദ്യം ഉണ്ടായി എന്ന് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്ന അതേ കൗതുകത്തോടു കൂടി ലോകം മുഴുവനും, എസ്പെഷ്യലി അമേരിക്കയിലൊക്കെ നാസയും അല്ലെങ്കിൽ എൻ എസ് എഫ് എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ സംഘടനകളാണ്. ഒരുപാട് ഫണ്ടിങ്, അതായത് അവരുടെ ഫണ്ടിങ്ങിന്റെ ഒരു അമ്പത് ശതമാനത്തോളം മാറ്റി വയ്ക്കുന്നത് ജീവന്റെ ഉത്ഭവം എങ്ങനെ ഉണ്ടായെന്ന് കാണാനാണ്. അപ്പൊ അത് അപ്പൊ തന്നെ അതിന്റെ എത്രത്തോളം അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അവരതിനെ ചിക്കൻ എഗ് ഡിലേമ എന്നും അല്ലെങ്കിൽ ചിക്കൻ എഗ് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ മാറ്റി വെക്കും. അപ്പോ ആ ഒരു പ്രോബ്ലത്തിന്റെ അവസാനത്തെ ഉത്തരം വരെ നമുക്ക് കിട്ടിയാൽ മാത്രമേ അതിനൊരു കറക്റ്റ് ഉത്തരം കണ്ടെത്താൻ പറ്റൂ. അപ്പൊ അതിനെല്ലാം നമ്മൾ പല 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 സ്റ്റേജിലായിട്ട് ചെറിയ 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 തെളിവുകളും പരീക്ഷണങ്ങളും ഒക്കെ നടത്തി ചെറിയ ചെറിയ ഉത്തരങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട് എന്നല്ലാതെ അതിനൊരു പൂർണ്ണമായ ഉത്തരം ആർക്കുമില്ല. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാലും എനിക്കും അതിനൊരു പൂർണ്ണമായ ഉത്തരം തരാൻ പറ്റില്ല. പക്ഷെ എന്തൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്, അതിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ലോകമെമ്പാടും ഇപ്പൊ എന്തൊക്കെ നടക്കുന്നു എന്ന് ഒരു ചെറിയ കാര്യം വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോ സാർ പറഞ്ഞതുപോലെ എന്റെ എന്റെ പേര് ആദർശ്. ഞാൻ ഗവൺമെന്റ് കോളേജ് ആറ്റിങ്ങലിലെ പോളിമർ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങൾ സ്ലൈഡ്സ് അധികം ശ്രദ്ധിക്കണമെന്നില്ല. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ I mean ഞാൻ പറയുന്നുണ്ടെല്ലാം വളരെ ചെറിയ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ അത് പറഞ്ഞ് സംസാരിക്കാം. അതുപോലെ തന്നെ ഞാൻ കരുതുന്നത് എനിക്ക് ശേഷം ഇനി പ്രപഞ്ച പ്രപഞ്ചോൽപത്തിയെ പറ്റിയായിരിക്കും സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പാർട്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. എന്നാലും അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പൊ ഇങ്ങനെയാണ് ഞാൻ എന്റെ ഇന്നത്തെ സെഷൻ ഡിവൈഡ് ചെയ്യുന്നത്. അതായത് അതിലെ ആദ്യത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്ന കഥ. ആ കഥ എന്നുള്ളത് നിങ്ങൾ കൂടുതൽ അതിവായന വേണ്ട. അതായത് നമ്മൾ അറിയുന്നത് ഇതുവരെ നമുക്ക് എന്തറിയാം ജീവോൽപത്തിയെ പറ്റി, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഇതുവരെ അറിയാം എന്നുള്ള ഒരു ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ. അത് കഴിഞ്ഞിട്ട് ഇതിലെവിടെയോ ഇതിലെപ്പോഴോ കാര്യമായിട്ട് രസതന്ത്രം ഇതിനകത്തേക്ക് ഇടപെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് തന്നെ പലർക്കും, നിങ്ങൾ പല സ്ട്രീമിലുള്ള ആൾക്കാരായിരിക്കും, പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും, വളരെ സാധാരണക്കാർ മുതൽ വളരെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ വരെയുള്ള ഒരു ഡൈവേഴ്സ് ഓഡിയൻസ് ആണിത്. അപ്പൊ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മൾ രസതന്ത്രം എങ്ങനെയാണ് ഇതിനൊരു വളരെ വലിയൊരു മുതൽക്കൂട്ടായത്, അല്ലെങ്കിൽ ജീവോൽപത്തിയെ നിർവചിക്കുന്നതിൽ രസതന്ത്രം എത്രമാത്രം വിജയിച്ചു എന്നുള്ള ഒരു പാർട്ടുണ്ട്. അപ്പൊ അതായിരിക്കും ഞാൻ അടുത്ത് പറയുന്നത്. സ്റ്റിൽ ഇവൻ നമ്മുടെ രസതന്ത്രം ഇതിനല്ലെങ്കിൽ കെമിസ്ട്രി ഇതിനകത്തോട്ട് ഇടപെട്ടെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോഴും ഒരു അതിന്റെ അന്തിമ ഉത്തരം അല്ലെങ്കിൽ ആ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്ന ആ ക്വസ്റ്റ്യനുള്ള ആൻസർ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതിനുവേണ്ടി സ്റ്റിൽ ലോകമെമ്പാടും ആൾക്കാർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് എന്റെ ലാസ്റ്റ് പാർട്ട്, കഥാന്ത്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ. ഈ ഈ ശ്രമങ്ങളെ പറ്റി ഞാൻ പറയണോ വേണ്ടെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. അത് എത്രത്തോളം ബെനിഫിഷ്യൽ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ അറിയുന്ന കഥ എന്താണെന്ന് പറഞ്ഞ് തുടങ്ങാം. നമ്മൾ അറിയുന്ന കഥ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ടൈം ലൈൻ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട് അറിയുന്ന ആ ഒരു ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് അറിയണമെങ്കിൽ അതിനു മുന്നേ നമ്മൾ എങ്ങനെ പ്രപഞ്ചം, എങ്ങനെ ഭൂമി എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിയണം. പ്രധാനമായിട്ടും മൂന്ന് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. ഇതെല്ലാം എല്ലാ കാലത്തും ഒറിജിൻ ഓഫ് ലൈഫ് സംസാരിക്കുന്നവർ പറയുന്നതാണ്. എവിടെ, എങ്ങനെ, അല്ലെങ്കിൽ എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ളത്. അതിൽ ഈ എങ്ങനെ എപ്പോഴും നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് മാറ്റി വയ്ക്കും, because still നമുക്ക് എങ്ങനെ എന്നുള്ളത് പൂർണ്ണമായിട്ട് നിർവചിക്കാൻ കഴിയാത്തത് കൊണ്ട്. അപ്പൊ എപ്പോഴെന്നും എവിടെ എന്നുമാണ് ഏറ്റവും എളുപ്പം, അല്ലെങ്കിൽ എപ്പോഴെന്നായിരിക്കും ഏറ്റവും എളുപ്പം. നമുക്ക് നിലവിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് ജീവൻ എപ്പോൾ ഉണ്ടായി എന്നുള്ളതായിരിക്കും കൂടുതൽ. അപ്പം നമുക്കറിയുന്നത് വെച്ചിട്ട് ഏകദേശം ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുന്നേ ഒരു യൂണിവേഴ്സൽ എക്സ്പാൻഷൻ നടന്നു. അതിനെയാണ് നമ്മൾ മഹാവിസ്ഫോടനം എന്ന് വിളിക്കുന്നത്. ആ അത് പ്രകാരം ഒരു പ്രപഞ്ചമുണ്ടായി. ആ ഉണ്ടായ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പല പല കാര്യങ്ങളും നടന്നു. അപ്പോ ഒരുപാട് ഒരുപാട് പിന്നെ നക്ഷത്രങ്ങളുണ്ടായി. ഓരോ നക്ഷത്രങ്ങളും ഉണ്ടാകുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ വീണ്ടും കുറച്ച് അതിനെ ചുറ്റി വീണ്ടും വീണ്ടും വേറെ കുറച്ച് ഗ്രഹങ്ങളുണ്ടായി. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ആൾമോസ്റ്റ് എത്ര ഒരു ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുന്നേ. അപ്പൊ അതിനുശേഷം ഇത്രയും കഴിഞ്ഞിട്ട് അതിന്റെ ഒരുപാട് വർഷങ്ങൾ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് വർഷം കോടി വർഷങ്ങൾക്ക് മുന്നേ പ്രപഞ്ചം ഉണ്ടായെങ്കിലും അത് കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇതിനെല്ലാം തെളിവുകളുണ്ട്. അതെന്താണെന്ന് വേണമെങ്കിൽ ഞാൻ പിന്നീട് പറയാം. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആൾമോസ്റ്റ് നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുന്നേ മാത്രമാണ് നമുക്ക് തെളിവുകളുള്ളത്, നമുക്ക് എന്തുള്ളത്, ഭൂമി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഒറിജിൻ ഓഫ് എർത്ത് ഉണ്ടായെന്നുള്ളത് നമുക്കറിയുന്നത്. അതെങ്ങനെയാണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ കേൾക്കുക. പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. പല പല പ്ലാറ്റ്ഫോമിൽ ഇതിനെപ്പറ്റിയുള്ള എല്ലാ വീഡിയോസും അവൈലബിൾ ആണ്. അതായത് ഒരു വലിയ മെർക്കുറിക്ക് സമാനമായ അല്ലെങ്കിൽ മെർക്കുറിയുടെ വലിപ്പ അല്ലെങ്കിൽ ബുധൻ എന്ന ഗ്രഹത്തിന്റെ വലിപ്പത്തിന് സമാനമായ ഒരു വലിയ ഗ്രഹം, ഒരു ചിന്ന ഗ്രഹം നമ്മുടെ ഭൂമിയെ, നമ്മൾ അന്നുണ്ടായിരുന്ന ഭൂമി എന്ന് കണക്കാക്കപ്പെടുന്ന ആ ഒരു ആ ഒരു സെലസ്റ്റിയൽ അല്ലെങ്കിൽ ആ ഒരു വസ്തുവിനെ നമ്മളൊന്ന് ഇടിക്കുകയും അതിൽ ആൾമോസ്റ്റ് അറുപത് ടു എഴുപത് ശതമാനം, ആ sixty to seventy percentage of the എർത്തും നമ്മൾ എന്ത് ചെയ്തു പോയി, ഇവ ബാഷ്പീകരിച്ചു പോവുകയും ചെയ്തു. അത്തരത്തിൽ ബാഷ്പീകരിച്ച് പോയതിന്റെ ബാക്കി കാണുന്നതാണ് ബാക്കി കാണുന്ന ഭൂമി. പിന്നീട് വീണ്ടും ഒരുപാട് കണ്ടൻസേഷനും തണുത്ത് ഭൂമി തണുക്കാൻ തുടങ്ങി. അങ്ങനെ തണുത്ത് ഈ ബാഷ്പീകരിച്ചു പോയ ഓരോ എലമെന്റ്സ് ആയിട്ട് കണ്ടൻസ് ചെയ്ത് തിരിച്ച് ഭൂമിയിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ വന്ന് വന്ന് അതിന്റെ സാന്ദ്രതയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്ട്രാറ്റിഫിക്കേഷൻ നടന്നു. അതായത് നമ്മുടെ സാന്ദ്രത കൂടിയ എലമെന്റ്സ് അല്ലെങ്കിൽ സാന്ദ്രത കൂടിയ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ സാന്ദ്രത കൂടിയ എലമെന്റ്സ് എന്ന് തന്നെ പറയാം, അതെല്ലാം ഭൂമിയുടെ ഏറ്റവും ഉള്ളിലേക്ക്, അകക്കാമ്പിലേക്ക്, അതിനെ നമ്മൾ കോർ എന്നറിയപ്പെടും, അകക്കാമ്പിലേക്ക് വരികയും സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ അതെല്ലാം കൂടി ചേർന്ന് ഭൂമിയുടെ ഉപരിതലം സൃഷ്ടിക്കും, ഉപരിതലവും ഭൂമിയുടെ അറ്റ്മോസ്ഫിയറും സൃഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു ഭൂമി ഉണ്ടായത് ഏതാണ്ട് നാനൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുന്നേ. ഇതെല്ലാം ഇതെല്ലാം പറയുന്നത് നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുന്നേ ഭൂമി ഉണ്ടായി എന്നുള്ളത് ഹൈപ്പോത്തസിസ് അല്ല, അത് നമുക്കറിയാം. ഇന്ന് തന്നെ ഒരുപാട് പരി എന്താണ് നമുക്കതിനുള്ള ഡേറ്റാസ് അവൈലബിൾ ആണ്. മെയിനായിട്ടും പ്രധാനമായിട്ടും നമ്മൾ ഇതിനൊക്കെ ആശ്രയിക്കുന്നത് അന്ന് കാലത്ത് അല്ലെങ്കിൽ നാനൂറ്റമ്പത് കോടി വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്ന പാറക്കെട്ടുകൾ അല്ലെങ്കിൽ പാറകൾ, അങ്ങനെയൊക്കെ അതിൽ നിന്നൊക്കെ എടുക്കുന്ന ഫോസിൽസ് നമുക്കറിയാം. പല ഫോസിൽസിന്റെയൊക്കെ കാലപ്പഴക്കം നിർണ്ണയിച്ച്, അല്ലെങ്കിൽ റോക്ക് ഡേറ്റിംഗ്, അല്ലെങ്കിൽ യുറേ ഈ പാറകളിലൊക്കെ അടങ്ങിയിരിക്കുന്ന യുറേനിയം പോലുള്ള സംയുക്തങ്ങളുടെ അളവ് വെച്ചിട്ടുള്ള റോക്ക് ഡേറ്റിംഗ് എന്നുള്ള ഒരു ഫിനോമിന വെച്ചിട്ട്, അല്ലെങ്കിൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാർബൺ, പാറകളിലുള്ള കാർബണിന്റെ അംശം കണ്ടെത്തി കഴിഞ്ഞാൽ ആ കാർബൺ വെച്ചിട്ടുള്ള കാർബൺ ഡേറ്റിംഗ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കെമിക്കൽ മെത്തേഡ്സ് വഴി, ഇതെല്ലാം കെമിസ്ട്രി വഴി തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. ഇത്തരം കെമിക്കൽ മെത്തേഡ്സ് വഴി നമ്മൾ ഈ പാറകളുടെയൊക്കെ കാലപ്പഴക്കം നിർണ്ണയിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ നമുക്ക് ഭൂമിയിൽ അല്ലെങ്കിൽ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോ ഈ പ്രസന്റ് കണ്ടീഷനിൽ നമുക്ക് ഏകദേശം നാനൂറ്റി എൺപത് കോടി നാനൂറ്റി എൺപത് കോടി വർഷങ്ങൾ, നാനൂറ്റി എൺപതിനും നാനൂറ്റി അൻപതിനും ഇടയ്ക്കുള്ള ആ ഒരു വർഷങ്ങളിൽ പഴക്കമുള്ള പാറകൾ അവശേഷിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മുടെ ലോകത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മുടെ വെസ്റ്റ് നോർത്ത് വെസ്റ്റേൺ കാനഡയിലുള്ള ഒരു സ്ഥലമാണ്, അക്കാസ്റ്റ ഐലൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലുള്ള ഒരു ജാക്ക് ഹിൽസ് കോൺഗ്ലോമറേറ്റ്സ്. അതിന്റെ പേരിലൊന്നും വലിയ സാങ്കത്യമില്ല. അതായത് രണ്ട് വളരെ പഴക്കം ചെന്ന രണ്ട് പാറക്കൂട്ടങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവിടെ ആ സ്ഥലങ്ങളിൽ ആ പാറക്കെട്ടുകളുടെ പിന്നെ നിർണ്ണയം, ആ പാറക്കെട്ടുകളുടെ റോക്ക് ഡേറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നോക്കിയിട്ട് അന്ന് ഇതുപോലെ എന്താണ് ഒരു വളരെ പിന്നെ കറക്റ്റ് ഒരു വളരെ എന്താണ് നമ്മളെ ജീവൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു ഭൂമി, അതായത് ഭൂമി ആദ്യം ഉണ്ടായിരുന്നത് ചുട്ടുപഴുത്ത ഒരു ഗോളമായിരുന്നു, അതൊക്കെ നമുക്കറിയാം. അതിനുശേഷം എത്രയോ മില്യൺസ് ഓഫ് ഇയേഴ്സിലെ ടൊറൻഷ്യൽ റെയിൻ, ഒരുപാട് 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 മഴ പെയ്ത് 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 ഭൂമി തണുത്തു, പിന്നെ ഭൂമി കണ്ടൻസ് ചെയ്തു. പിന്നെ ഹൈഡ്രോസ്ഫിയർ എന്നറിയപ്പെടുന്ന നമ്മളിപ്പോ ഇന്ന് വിളിക്കുന്ന ഈ ബ്ലൂ ഡോട്ട് എന്നൊക്കെ വിളിക്കാൻ പാകത്തിനുള്ള ഒരു ഭൂമിയായി പിന്നീട് അത് പരിണാമം സംഭവിച്ചു. ആ ഭൂമിയിൽ ജീവനുണ്ടായി എന്നുള്ളതാണ് നമ്മളിപ്പോഴും മനസ്സിലാക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനുള്ള തെളിവുകൾ കിട്ടുന്നത് ഇത്തരം ഐലൻഡ്സിൽ നിന്നാണ്, ഇത്തരം ഇത്തരം കെമിക്കൽ ടെക്നിക്സിൽ നിന്നാണ്, റോക്ക് ഡേറ്റിംഗും കാർബൺ ഡേറ്റിംഗ് ഒക്കെ പോലുള്ള. അപ്പൊ ഇതില് ഇതിലിങ്ങനെ ഒരു ഈ ഒരു കൈൻഡ് ഓഫ് എന്താണ് ആ ഇത്തരത്തിലുള്ള പാറക്കെട്ടുകൾക്ക് ശേഷം വീണ്ടും നമുക്ക് ഏതാണ്ട് ഒരു മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് ഈ രണ്ട് പാറക്കെട്ടുകൾ മാത്രമേ ഉള്ളൂ, ഈ രണ്ട് പ്രദേശങ്ങൾ മാത്രമേ ഉള്ളൂ ഇത്രയും പഴക്കം ചെന്ന പാറകൾ ഇപ്പോഴും അവശേഷിക്കുന്നത്. ഇനിയുള്ളതെല്ലാം പിന്നീട് കുറച്ചുകൂടി മെജോറിറ്റി ഓഫ് the old പാറക്കെട്ടുകളും നമുക്കിപ്പോ എങ്ങനെയാണ് ഒരു നാനൂറ് കോടി വർഷങ്ങൾക്ക് ഇപ്പുറമുള്ളതാണ്. അപ്പൊ ഈ നാനൂറ് കോടിക്കും ഒരു മുന്നൂറ്റമ്പത് കോടിക്കും വർഷങ്ങൾക്കിടയിലുള്ള ഒരുപാട് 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 പ്രദേശങ്ങൾ ഇന്നും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ ഒരു ഗ്രീൻലാൻഡിലെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പാറക്കെട്ടുകൾ നമ്മൾ പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഒരു നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് കാർബണിന്റെ അംശം കാണാൻ പറ്റും. ഓക്കെ, ആ കാർബണിന്റെ അംശത്തിൽ പോലും ആ കാർബൺ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് കാർബൺ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു എടുത്തുചാട്ടമാണ്. എന്ന് പറഞ്ഞാൽ അത് അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ പ്രദേശത്തെ മുഴുവൻ പിന്നെ എങ്ങനെ ജീവൻ ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഈ കാർബണിന്റെ അംശം തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ആ കാർബണിന്റെ അംശത്തിനെ നിർവചിക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ കാർബൺ നാച്ചുറൽ ആയിട്ട് പ്രകൃതിയിൽ ഉണ്ടാവുന്ന കാർബൺ, അല്ലെങ്കിൽ ഇനോർഗാനിക് കാർബൺ എന്ന് നമുക്ക് വിളിക്കാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, അതൊക്കെ വഴിയുള്ള കാർബൺ. ഇനി രണ്ടാമത്തെ കാർബൺ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രകാശ സംശ്ലേഷണം വഴി ഉണ്ടാകാവുന്ന കാർബൺ. അപ്പൊ പ്രകാശ സംശ്ലേഷണം വഴി അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് വഴി കാർബൺ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം തന്നെ അവിടെ എന്തായി, ഒരു ജീവൻ ഉണ്ടായി, ജീവനുള്ള കാർബൺ എന്നാണ് നമുക്ക് വേണമെങ്കിൽ അതിനെ വിളിക്കാം. അങ്ങനെ അല്ല എങ്കിലും നമുക്ക് വിളിക്കാം ജീവനുള്ള കാർബൺ, ജീവന്റെ ഫലമായി ഉണ്ടാകുന്ന കാർബൺ എന്ന് നമുക്ക് വിളിക്കാം. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള കാർബണാണ് ഈ ഇവിടെ നിന്നെല്ലാം നമുക്ക് കാർബൺ ഡേറ്റിംഗ് വഴി കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇത് ഇതിൽ തന്നെ ഈ ഞാൻ പറഞ്ഞ ഗ്രീൻലാൻഡിലെ ആ ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നും നമുക്ക് കാർബൺ ഡേറ്റിംഗ് വഴി കിട്ടുന്ന ലഭിച്ച കാർബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവന്റെ ഫലമായി ഉണ്ടാകുന്ന കാർബൺ ആയിരുന്നു. അതിന് തന്നെ ഒരു ടെക്നിക് ഉണ്ട്. അത് എത്രത്തോളം ഞാൻ എനിക്കറിയില്ല ഞാൻ പറയണമെന്നുള്ളത്. അതായത് നമുക്ക് നമുക്ക് നമുക്കറിയുന്നത് തന്നെയാണ്, ഈ കാർബണിന് കാർബൺ എന്ന് പറയുന്ന മൂലകത്തിന് രണ്ട് തരത്തിലുള്ള ഐസോടോപ്സ് ഉണ്ട്, കാർബൺ ട്വൽവും കാർബൺ തേർട്ടീനും. ഓക്കെ, അപ്പൊ അതിൽ കാർബൺ തേർട്ടീൻ എന്നുള്ള ഐസോടോപ്പിന്റെ അളവ് ഇപ്പൊ ജീവന്റെ ഫലമായിട്ടുണ്ടാകുന്ന കാർബൺ ആണ് എങ്കിൽ കാർബൺ തേർട്ടീൻ എന്ന് പറയുന്ന കാ ഉണ്ടായിരിക്കുന്ന കാർബണിലെ കാർബൺ തേർട്ടീന്റെ അളവ് വളരെ കുറവായിരിക്കും. അതേസമയം അജൈവമായിട്ടുള്ള കാർബൺ, അതായത് ഇനോർഗാനിക് കാർബൺ ആണ് അവിടെ ഉള്ളത് എങ്കിൽ ഈ കാർബൺ തേർട്ടീന്റെ അളവ് അവിടെ വളരെ കൂടുതലായിരിക്കും. അപ്പോ ഈ കാർബൺ തേർട്ടീന്റെ അളവ് കൂടുതലാണ് എങ്കിൽ അവിടെ അത് അജൈവമായിട്ടുള്ള കാർബണും, കാർബൺ തേർട്ടീന്റെ അളവ് വളരെ കുറവാണെങ്കിൽ അത് ജീവന്റെ ഫലമായി ഉണ്ടാകുന്ന കാർബൺ എന്നാണ് അതിനർത്ഥം. അപ്പൊ നമ്മൾ അവിടെ നമ്മൾ ഈ carbon thirteen to carbon twelve ratio കണ്ടെത്തിയപ്പോഴത്തേക്ക് ഈ പർട്ടിക്കുലർ ഐലൻഡിൽ, ഗ്രീൻലാൻഡിലേക്കുള്ള ഐലൻഡിൽ അവിടെ എന്ത് സംഭവിച്ചു? അവിടെ അവിടെ നമുക്ക് മനസ്സിലായത് അവിടെ കാർബൺ ഇതിന്റെ പെർസെന്റേജ് ഏതാണ്ട് മൈനസ് ട്വന്റി ഫൈവ് പെർസെന്റേജ്. ഈ മൈനസ് ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു എന്താണ് അതൊരു അതൊരിക്കൽ അതൊരു നമ്പറായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട, അത്രയും കുറവായിരുന്നു. അത് രണ്ട് ലിമിറ്റ് വെച്ചിട്ടാണ് ഈ മൈനസ് ട്വന്റി ഫൈവിലോട്ടൊക്കെ എത്തുന്നത്. സ്റ്റാർട്ടിങ് ഇതും എൻഡിങ് ഇതും എന്നുള്ള ഒരു ലിമിറ്റ് വെക്കുമ്പോഴത്തേക്ക് അവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയത് around minus twenty five percentage ആയിരുന്നു. ആ ഗ്രീൻലൻഡിൽ അടങ്ങിയിരുന്ന ഗ്രീൻലൻഡിലെ പാറക്കെട്ടുകളിൽ അടങ്ങിയിരുന്ന ആ കാർബൺ തേർട്ടീന്റെ അല്ലെ carbon thirteen to carbon twelve ratio എന്ന് പറയുന്നത് മൈനസ് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ കാർബൺ തേർട്ടീന്റെ അളവ് അത്രത്തോളം കുറവായിരുന്നു അവിടെ. അതിനർത്ഥം ആ ഒരു മുന്നൂറ്റി എൺപത് വർഷങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മുന്നൂറ്റി എൺപത് കോടി സോറി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്കിടയിൽ അവിടെ കണ്ടിരുന്ന പാറക്കെട്ടുകളിലെ കാർബൺ ജൈവപരമായ അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം വഴി അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് വഴി ഉണ്ടായ കാർബൺ ആണ് എന്നാണ് അവർ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഇതൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇതെങ്കിലും ജസ്റ്റ് ഞാനത് പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ജീവൻ ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് നിലവിൽ പറയാവുന്ന എപ്പോൾ ജീവൻ ഉണ്ടായി എന്നുള്ളതിന്റെ ഒരു ഉത്തരമായി നമുക്ക് പറയാൻ കഴിയുന്നത് ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ എന്തുണ്ടായിരുന്നു? ജീവൻ ഉണ്ടായിരുന്നു. അതൊരു വെറും ജീവനല്ല. ആ ജീവൻ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? പ്രകാശ സംശ്ലേഷണം നടത്താൻ പറ്റുമായിരുന്നു. ഒരു കെമിസ്ട്രിക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഒരു കെമിസ്ട്രി അധ്യാപകനെ സംബന്ധിച്ചോളം ഈ പ്രകാശ നിങ്ങൾ അത് ഏത് ആരെ സംബന്ധിച്ചിടത്തോളം ആയാലും പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഒരു രാസപ്രവർത്തനങ്ങൾ ഏറ്റവും കോംപ്ലക്സ് ആയ ഒരു പ്രവർത്തനമാണ് ഇത് പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രവർത്തനം നടത്താൻ കെൽപ്പുള്ള കുറെ ജീവികൾ, അല്ലെങ്കിൽ അത് ജീവികളാണെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ജീവൻ, അത്തരത്തിലുള്ള ജീവൻ ഏതാണ്ട് മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ജീവിച്ചിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനു മുന്നേ ഞാൻ പറയാൻ വിട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഞാൻ നേരത്തെ പറഞ്ഞ ജാക്കിൽ കോൺഗ്ലോമറേറ്റ്സ് എന്നുള്ള പാറയിൽ റോക്ക് ഡേറ്റിംഗ് കണ്ടെത്തിയപ്പോഴും അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ സിർക്കോണിന്റെ അംശം, അതൊക്കെ അന്ന് കാലത്ത് ഭൂമി നമുക്ക് ജീവൻ ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ ഒഴുകുന്ന ജലമുള്ള ഭൂമി ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളതിന് തെളിവാണ്. അതൊന്നും ഞാൻ അത് നമ്മുടെ ഇതിന്റെ സ്കോപ്പിൽ വരുന്ന അല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയാത്തത്. അപ്പോ അത് കഴിഞ്ഞ് നമ്മുടെ ജീവൻ ഉണ്ടായി എന്നുണ്ടായി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഇതാണ് അതിന്റെ ടൈം ലൈൻ. ഇനി നമ്മൾ എന്താണ് ഇതെല്ലാം നമ്മൾ കാർബൺ ഡേറ്റിംഗ് വഴി പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് ഈ ജീവൻ ഉണ്ടായെന്നുള്ളത്. ഓക്കെ, അതിന് പല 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 തിയറീസ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന, എന്നാൽ എല്ലാവരും പലപ്പോഴും ആ തിയറിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് അതിന്റെ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത നാളുകളിൽ തന്നെ തള്ളിക്കളഞ്ഞതാണ് മെജോറിറ്റി ഓഫ് the തിയറീസും. എന്നാലും അത് ഞാനൊന്ന് ടച്ച് ചെയ്ത് പോവാം. നമുക്ക് എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ആ, ജീവോൽപത്തിയെ പറ്റിയിട്ടുള്ള സിദ്ധാന്തങ്ങൾ എന്നുള്ളത്. അതിൽ ഏറ്റവും ആദ്യത്തത് തന്നെ നിങ്ങൾക്കറിയാം സ്പെഷ്യൽ ക്രിയേഷൻ തിയറിയാണ്. സ്പെഷ്യൽ ക്രിയേഷൻ തിയറി എന്ന് പറഞ്ഞാൽ of course through the messenger of God, അതായത് ഗോഡ് വഴി അല്ലെങ്കിൽ ദൈവം സൃഷ്ടിക്കുന്നതാണ് എന്നുള്ള ഒരു അന്ന് അത് എനിക്ക് തോന്നുന്നു അത് ആ ഒരു തിയറി പോസ്റ്റുലേറ്റ് ജസ്റ്റ് ചെയ്ത ആ സമയം മാത്രമേ അത് നിലനിന്നിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം അപ്പൊ തന്നെ അതിന് ഒരുപാട് ഒരുപാട് ഡീമെറിറ്റ്സ് ഉണ്ടായിരുന്നു. അതപ്പോ അത് അന്ന് തന്നെ തള്ളിക്കളഞ്ഞ സാധനമാണ്. ബട്ട് സ്റ്റിൽ നമ്മളിൽ പലരും ഇപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ നാ- സമൂഹത്തിൽ പലരും ഇപ്പോഴും ആ സ്പെഷ്യൽ ക്രിയേഷൻ തിയറി വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷെ ആ സ്പെഷ്യൽ ക്രിയേഷൻ തിയറിയുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ പോസ്റ്റുലേറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവൻ ഉണ്ടായത് ഇപ്പൊ കാണുന്ന പോലെ തന്നെയാണെന്നുള്ളതായിരുന്നു ആദ്യത്തെ അവരുടെ പോസ്റ്റുലേറ്റ്സ്. അതായത് ഇപ്പൊ മനുഷ്യൻ ഉണ്ടായത് മനുഷ്യനെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നായ ഉണ്ടായത് നായയെ പോലെ തന്നെയാണ്. അപ്പൊ അതായിരുന്നു അവരുടെ ആദ്യത്തെ ഒരു പോസ്റ്റുലേറ്റ്സ്. അതൊക്കെ ഒരുപാട് ഒരുപാട് ഡിസ്കഷന് പോലും അന്ന് വകവെച്ചില്ല. കാരണം because they are totally wrong ആണെന്ന് അന്ന് തന്നെ അറിയാമായിരുന്നു. അങ്ങനെ അത് നമ്മൾ കളഞ്ഞു. അതാണ് സ്പെഷ്യൽ ക്രിയേഷൻ തിയറി. അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു കാലത്തിൽ ആ സ്പെഷ്യൽ ക്രിയേഷൻ തിയറിയെ പറ്റി ഒരുപാട് നമ്മൾ സംസാരിച്ച് സമയം കളയേണ്ട ആവശ്യം പോലും ഇല്ലാത്ത ഒരു തിയറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു തിയറിയാണ് പാൻസ്പെർമിയ എന്ന് പറയുന്ന ഒരു തിയറി. പാൻസ്പെർമിയ എന്ന് പറയുന്ന തിയറി എന്ന് പറഞ്ഞാൽ ഈ ജീവൻ വന്നത് വേറെ ഏതോ ഒരു സെൽസ് അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും ഒരു പ്ലാനറ്റ്സിൽ നിന്നാകാം. വളരെ റെസിസ്റ്റീവ് ആയിട്ട് റെസിസ്റ്റൻസ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന വളരെ ഒരു ഒരു പ്ലാനറ്റിൽ നിന്ന് മറ്റൊരു പ്ലാനറ്റിലേക്ക് സഞ്ചരിക്കാൻ കഴിവുള്ള റെസിസ്റ്റൻസ് ഫോഴ്സ് ഭൂമിയിലേക്ക് എത്തപ്പെടുകയും ഭൂമി ആൾറെഡി ഹൈഡ്രോസ്ഫിയർ ആണ് എന്നാണ് അന്ന് കാലത്ത് വിചാരിച്ചിരുന്നത്. ഹൈഡ്രോസ്ഫിയർ ആയതാണ് ഭൂമി. അപ്പൊ അതിനു മുന്നേ ഭൂമി എന്ന് പറഞ്ഞാൽ ജീവനെ നിലനിർത്താനും ജീവനെ ഫലഭൂയിഷ്ഠമായി വളരാനും വളരെ നല്ലൊരു എന്താണ് വളരെ നല്ലൊരു ഇടമായതുകൊണ്ട് ഈ പറയുന്ന റെസിസ്റ്റൻസ് ഫോഴ്സ് വേറെ പ്ലാനറ്റിൽ നിന്നും ഭൂമിയിലേക്ക് വരികയും ഇവിടെ അതിന്റെ അതിന്റെ സവിശേഷമായ സാഹചര്യം ഉള്ളത് കൊണ്ട് ഇവിടെ വളരുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പാൻസ്പെർമിയ എന്ന് പറയുന്ന ഒരു തിയറി. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളതാണ് അബയോജനസിസ്. അതും നമുക്ക് ഇതൊക്കെ എല്ലാവർക്കും നമുക്കറിയാം. അബയോജനസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനില്ലാത്ത വസ്തുക്കളിൽ നിന്നും ജീവൻ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ അതങ്ങനെ പറയുന്ന അത്ര സിമ്പിൾ അല്ല അബയോജനസിസ്. അത് അന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പരീക്ഷണങ്ങളാണ് എല്ലാം. അന്ന് പണ്ട് കാലത്ത് എന്ത് സാധനം കണ്ടുപിടിച്ചിരുന്നതും പരീക്ഷണങ്ങളിൽ കൂടെയും നിരീക്ഷണങ്ങളിൽ കൂടെയാണല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേന് എന്ത് ചെയ്തു, പിന്നെ ചില ആൾക്കാർ, എനിക്ക് ആളുടെ പേര് ഞാൻ മറന്നുപോയി, അവരൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ സാധാരണ മുഷിഞ്ഞ ഷർട്ട് മുഷിഞ്ഞ ഷർട്ടെല്ലാം കൂടി കെട്ടി അതിനകത്ത് കുറച്ച് ഗോതമ്പ് പൊടികളൊക്കെ ഇട്ട് ഗോതമ്പ് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് കുറെ നാൾ കെട്ടിവെച്ചു. കുറെ നാൾ കെട്ടിവെച്ചിട്ട് പുള്ളി അത് നോക്കുന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു എലി ഇരിക്കുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു എന്താണ് ജീവൻ ഉണ്ടായത്, ജീവൻ ഇങ്ങനെ എലിയെ ഉണ്ടാക്കാനുള്ള ഒന്നും പുള്ളി അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു മുഷിഞ്ഞ ഷർട്ടും ഗോതമ്പും മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ നിന്ന് എലി ഉണ്ടായി വന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് അതെല്ലാം അപ്പൊ എലി അത് വേറെ എവിടെന്നെങ്കിലും വന്നതായിരിക്കും, അതിനകത്തിരിക്കുന്ന ആ പിന്നെ ഗോതമ്പ് കഴിക്കാനൊക്കെ എലി ഏതെങ്കിലും വന്നതായിരിക്കും. പക്ഷെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ അതെല്ലാം പലരും വിശ്വസിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതാണ് അബയോജനസിസ്. അതിന് ഒരുപാട് ഒരുപാട് എത്രയോ റെഡീസ് എക്സ്പെരിമെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരീക്ഷണങ്ങളുണ്ട് ഇതിനെ തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി. ഈ റെഡീസ് എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
നമ്മുടെ റോട്ടൺ മീറ്റ്, നമ്മുടെ മീറ്റ് എടുത്തിട്ട് വെറും മീറ്റ്, അതായത് മീറ്റ് എന്ന് പറഞ്ഞാൽ ജീവനില്ല, ജീവനില്ലാത്ത മീറ്റ്, ജീവനില്ലാത്ത മീറ്റ് എടുത്തിട്ട് നമ്മൾ കുപ്പിക്കകത്തിട്ട് വെക്കുന്നു. ആദ്യത്തെ ഒരു സീരീസ് ഓഫ് കുപ്പി തുറന്നു വെച്ചു. രണ്ടാമത്തെ ഒരു സീരീസ് ഓഫ് കുപ്പി ഒരു ചെറിയ ഒരു എന്താണ് ഒരു പെർമിയബിൾ ആയിട്ടുള്ള ഒരു മെംബ്രെയിൻ കൊണ്ട് അടച്ചു വെച്ചു. മൂന്നാമത്തെ ഒരു സെറ്റ് ഓഫ് കുപ്പി എന്ത് ചെയ്തു, വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ ലിഡ് വെച്ചിട്ട് അടച്ചു വെച്ചു. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു ഒരു മാസത്തോളം കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ ഓപ്പൺ ആയിട്ടുള്ള കുപ്പിയിൽ എന്ത് വന്നു, ആദ്യത്തെ ഓപ്പൺ ആയിട്ടുള്ള കുപ്പിയിൽ കുറെ സ്വാഭാവികമായിട്ടും മൈക്രോ ഓർഗാനിസംസ് വളരാൻ തുടങ്ങും. അപ്പൊ അത് അപ്പൊ പുള്ളി അതിനെ പക്ഷെ അങ്ങനെ അത് കണ്ടതുകൊണ്ടാണ് ആദ്യം അവര് ഈ സ്വത എന്താണ് സ്വത സ്പോണ്ടേനിയസ് ജനറേഷൻ ഒക്കെ പറഞ്ഞത്. പക്ഷെ അടുത്ത രണ്ട് കുപ്പികളിലും ഇല്ല. രണ്ടാമത്തെ കുപ്പിയിൽ ആ മെംബ്രെയിനിൽ മാത്രം മൈക്രോ ഓർഗാനിസംസ് ഇരുന്നു. പക്ഷെ മൂന്നാമത്തെ കുപ്പി ക്ലോസ്ഡ് ക്ലോസ്ഡ് വെസൽസിൽ യാതൊരു ഓർഗാനിസത്തിനെയും കാണാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെയാണ് ഈ അബയോജനസിസ് തെറ്റാണെന്ന് തെളിയിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ബയോജനസിസ് എന്ന് പറഞ്ഞിട്ട് വന്നു. അത് ഇപ്പോഴും അതിന് അത് നമ്മുടെ ഒരു പരിണാമമായിട്ട് വളരെ ബന്ധപ്പെട്ട ജീവനുള്ളത് ഒരു ജീവൻ വേറൊരു രൂപ ജീവിയിലേക്ക് മാറിപ്പോകുന്നു എന്നൊക്കെ ഉള്ളതാണ് ഈ അബയോ ഈ ബയോജനസിസ്. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട തിയറീസ് എങ്കിലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഇതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കിടക്കുന്നത് ഈ പറഞ്ഞതിനെല്ലാം ഇടയ്ക്കാണ്. ഇതിൽ ഏറ്റവും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള ഈ ഒരുപാട് ജീവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് ഏറ്റവും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള ഒരു തിയറി ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ളതും സ്കൂളുകളിൽ എനിക്ക് തോന്നുന്നു ഹയർ സെക്കൻഡറി സുവോളജിയിലോ ബോട്ടണിയിലോ ഒക്കെ പഠിക്കാനുണ്ട് ഒപാരിൻ ഹാൽഡെയിൻ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്ന ഈ ഒരു തിയറി. ഈ ഒപാരിൻ ഹാൽഡെയിൻ ഹൈപ്പോത്തിസിസ്, ഒപാരിനും ഹാൽഡെയിനും കൂടിയാണ് ഇത് സ്റ്റിൽ ഹൈപ്പോത്തിസിസ് ആയി നിലനിൽക്കാൻ കാരണം. ഇതിന്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മാത്രമേ നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഇതുവരെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിപ്പോഴും ഹൈപ്പോത്തിസിസ് ആയിട്ട് നിൽക്കാൻ കാരണം. അപ്പൊ ഈ ഒപ്പാരിൻ ഹാൽഡെയിൻ ഹൈപ്പോത്തിസിസ് ആ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് നമ്മുടെ പ്രിമിറ്റീവ് അറ്റ്മോസ്ഫിയർ, നമ്മുടെ ആദിമകാലത്തുണ്ടായിരുന്ന അന്തരീക്ഷത്തില് നമുക്ക് അത് വളരെ റെഡ്യൂസിങ് ആയിരുന്നു, വളരെ റെഡ്യൂസിങ് ആയിട്ടുള്ള നിരോക്സീകാരിയായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. അതായത് ഓക്സിജനേ ഇല്ല, ഓക്സിജൻ ഇല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ആ അറ്റ്മോസ്ഫിയറിൽ അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തില് നമ്മൾ സഫീഷ്യന്റ് ആയിട്ടുള്ള എനർജി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് വളരെ വലിയ എനർജി കൊടുക്കാൻ കഴിഞ്ഞാൽ there is a possibility of formation of complex molecules. അപ്പൊ ആ കോംപ്ലക്സ് മോളിക്യൂൾസ് ആണ്, അല്ലെങ്കിൽ ഓർഗാനിക് കോമ്പൗണ്ട്സ്, വളരെ വൈഡ് റേഞ്ച് ആയിട്ടുള്ള ഒരു ഓർഗാനിക് കോമ്പൗണ്ട്സിന് നമുക്ക് സിന്തസൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒപ്പാരിൻ ഹാൽഡെയിൻ കൺസെപ്റ്റ്. ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കാരണം ഇത് അവർക്ക് സിലബസിലുള്ളതാണ്. അതായത് നമുക്ക് വളരെ റെഡ്യൂസിങ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ, വളരെ ഓക്സിജൻ ഫ്രീ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് സഫീഷ്യന്റ് എനർജി നമുക്ക് കൊടുക്കാൻ പല പല മാർഗങ്ങളുണ്ട്. ലൈറ്റ്നിങ്, തണ്ടർ പോലുള്ള, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ഒരുപാട് പല പല U V light, U V radiation, പിന്നെ റേഡിയോ ആക്ടിവിറ്റി എമിഷൻ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള വികിരണങ്ങൾ വഴി നമുക്ക് വളരെയധികം വലിയൊരു എനർജി കൊടുക്കാൻ കഴിയും. ആ എനർജി കൊടുക്കാൻ കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങനെ ഒരു എനർജി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നമുക്ക് ഓർഗാനിക് കോമ്പൗണ്ട്സ് സിന്തസൈസ് ചെയ്ത് വരും എന്നുള്ളത് ഈ ഒപ്പാരിൻ ഹാൽഡെയിൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒപ്പാരിൻ ഹാൽഡെയിൻ എന്നിട്ട് പറഞ്ഞത് ഒരിക്കലും ഒറിജിൻ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലരും പല രീതിയിലാണ് പറയുക.
ഒപാരിൻ ഹാൽഡേൻ പറയുന്നത് പറഞ്ഞാൽ ഒറിജിൻ ഓഫ് ലൈഫ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ it's a combination of two kind of evolution എന്നുള്ളതാണ്. ഒന്ന് കെമിക്കൽ എവല്യൂഷനും രണ്ടാമത്തത് ബയോളജിക്കൽ എവല്യൂഷനും. അപ്പൊ അതിൽ സ്റ്റിൽ ഈ പറയുന്ന ആ, ഞാൻ പറയുന്നത് കെമിക്കൽ എവല്യൂഷന് മുന്നേ ഈ പറഞ്ഞ ഒരു ജിയോ കെമിക്കൽ എവല്യൂഷൻ, നമ്മുടെ ജിയോളജി, നമ്മുടെ നമ്മുടെ ജോഗ്രഫി, നമ്മുടെ എങ്ങനെ ഭൂമി ഉണ്ടായി, ആ പ്രപഞ്ചം, ഭൂമി, അതിൽ നിന്ന് മാത്രമേ നമുക്ക് പിന്നീട് ആ, ജീവൻ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ജിയോ കെമിക്കൽ എവല്യൂഷനും ഈ ബയോളജിക്കൽ എവല്യൂഷനും കൂടെ ചേർന്ന ഈ ഒരു രണ്ട് ഇത് രണ്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഉണ്ടായതാണ്. അങ്ങനെ ഉണ്ടായാണ് ജീവൻ ഉണ്ടായത് എന്നുള്ളതാണ് ഈ ഒപ്പാരിൻ ഹാൽഡേൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോ ഈ കെമിക്കൽ എവല്യൂഷൻ ആണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പം ഇത് ഞാൻ പറയുന്നില്ല. ഇത് ആദ്യം പറഞ്ഞ ഒറിജിൻ ഓഫ് ലൈഫ് അന്ന് ഒറിജിനേറ്റ് ചെയ്തു. അവിടെ നമുക്ക് എലമെന്റ്സ് ഉണ്ടായി. ആ, അത് വളരെ പ്രധാനപ്പെട്ട അന്ന് പ്രിമിറ്റീവ് അറ്റ്മോസ്ഫിയർ, പ്രിമിറ്റീവ് എർത്തിൽ ഏറ്റവും അബണ്ടന്റ് ആയിട്ടിരുന്ന എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ ഒക്കെയാണ്. പിന്നീട് ഓക്സിജൻ ഉണ്ടെന്ന് നമുക്ക് പിന്നീട് മനസ്സിലായതാണ്. കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ ഒക്കെയാണ് പ്രിമിറ്റീവ് എർത്തിൽ നമുക്ക്, അല്ലെങ്കിൽ പ്രിമിറ്റീവ് എർത്തിൽ ആദ്യമായി ഉണ്ടായിരുന്ന ഒരുപാടുണ്ടായിരുന്ന എലമെന്റ്സ്. അപ്പൊ ഇത്തരം എലമെന്റ്സുകൾ തമ്മിൽ പല അനുയോജ്യമായ സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും, ആ അനുയോജ്യമായ സാഹചര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് തമ്മിൽ കൂടിച്ചേർന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഓർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ടായി. അതായത് മീഥെയിൻ, അമോണിയ, വാട്ടർ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ആ, ആ, അങ്ങനെ ഇതുപോലുള്ള പല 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 സിമ്പിൾ കോമ്പൗണ്ട്സും ഉണ്ടായി ഈ ചെറിയ ചെറിയ എലമെന്റ്സ് ചേർന്ന്. ഇതാണ് ഇതിന്റെ ഒരു ഒരു ടൈം ലൈൻ ആണ്. ഈ ഇനി ഈ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഒപ്പാരിൻ ഹാൽഡേൻ കൺസെപ്റ്റിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. സിമ്പിൾ ആയിട്ടുള്ള, അല്ലെ വളരെ അന്നുണ്ടായിരുന്ന അബണ്ടന്റ് ആയിട്ടുണ്ടായിരുന്ന എലമെന്റ്സ് ചേർന്ന് സിമ്പിൾ ഓർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ടായി എന്നുള്ളതാണ് ഒപ്പാരിൻ ഹാൽഡേൻ കൺസെപ്റ്റിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പാണ് പിന്നീട് മില്ലർ യൂറെ എക്സ്പെരിമെന്റ് വഴി നമ്മൾ തെളിയിച്ചിട്ടുള്ളത്. അതായത് വളരെ റെഡ്യൂസിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ അന്നുണ്ടായിരുന്ന എലമെന്റ്സിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു വലിയ എനർജി, ഒരു ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് വഴി ഒരു വലിയ എനർജി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു കോംപ്ലക്സ്, കോംപ്ലക്സ് എന്ന് പറയുന്നില്ല, സിമ്പിൾ ആയിട്ടുള്ള ഓർഗാനിക് മോളിക്യൂൾസ് അവിടെ കിട്ടും എന്നുള്ളത്. ഇതാണ് അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് രണ്ടാം